സുഹാസിനീം സുമധുരഭാഷിണീം സുഖദാം വരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം.
ഇന്ന് ഇവിടെ താക്കോൽ കൈമാറാൻ പോകുന്നത്. ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അറിവിലേക്കായി നിർവഹിക്കാൻ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ MLA Chandy Oommen അവറുകളാണ്. നമ്മൾ ഈ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി നമ്മൾക്ക് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ഉത്തേജനം നൽകുന്നത് തന്നെ നമ്മുടെ ഇതുമാതിരി ഉള്ള നമ്മുടെ പ്രിയപ്പെട്ട MLA-മാരാണ്. അദ്ദേഹം ഇവിടെ വന്ന് ഈ ഉദ്ഘാടനം ഇതിന്റെ താക്കോൽ കൈമാറുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ക്ഷണിച്ചുകൊള്ളുകയാണ്. അടുത്തതായിട്ട് ഇവിടെ പ്രഭാഷണം നടത്തുന്ന ശ്രീ ഫൈസൽ കുളപ്പാടം. നമ്മുടെ നെടുമന പഞ്ചായത്തിൽ ഒട്ടനവധി പേര് ഇടത് പക്ഷത്ത് നിന്ന് മാറി മുൻ പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഏതാണ്ട് 150ഓളം പേര് കുളപ്പാട്ടത്ത് തന്നെ മാറി നമ്മുടെ കൂടെ ചേരുകയുണ്ടായി. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇളവൂര്, അതേപോലെ തന്നെ പഴങ്ങാലത്ത് ഒക്കെ ഒരുപാട് പ്രവർത്തകർ നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിനും നമ്മളെ സഹായിക്കുന്നതിനും ഒക്കെ വേണ്ടി മുന്നിട്ട് നിൽക്കുകയാണ്. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ഫൈസൽ കുളപ്പാട് അവരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്. കൂടാതെ ഈ യോഗ എല്ലാ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായിട്ട് ഇവിടെ എത്തിച്ചേരാം എന്ന് ഏറ്റിട്ടുള്ള Raghu Pandavapuram DCC general secretary, KRV Sahajan DCC general secretary, Shri Azad member അവർ കമ്മിറ്റിയുടെ പ്രവർത്തകർ, നെടുമന നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെയും സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെയും പ്രവർത്തകർ, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ.
ബഹുമാനായ ഇന്ന് ഈ താക്കോൽ ദാന കർമ്മം, അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ്. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫൈസലും ആസാദും മറ്റ് സഹപ്രവർത്തകരും എല്ലാവരും ചേർന്ന് എന്തായാലും അത് യാഥാർത്ഥ്യമായി. ചനുവന് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടക്കുകയാണ്. 50 വീടുകളാണ്.
ഒരു വർഷക്കാലത്തെ പരിശ്രമം കൊണ്ട് നമ്മൾ നിർമ്മിക്കുകയും ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ ചാണ്ടി ഉമ്മൻ സാറാണ് അത് താക്കോൽ ദാനം നൽകുന്നത്. അത് സ്വീകരിക്കുന്ന.
നമ്മളെ പ്രിയങ്കരനായ ചാണ്ടി ഉമ്മൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ഏറ്റവും പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ആദരണീയനായ ഈ നാടിന്റെ ജനനായകൻ പ്രിയപ്പെട്ട ശ്രീ PC Vishwanath MLA, യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ അബ്ദുൾ സമദ് അതുമാണ്. അദ്ദേഹത്തിന് ഈ നാടിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷെ നാട്ടുകാർ കൂടി.